പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഫേസിലൊക്കെ പെട്ടെന്നുണ്ടാവുന്ന ടാനൊക്കെ ഒന്ന് മാറി, അതുപോലെ തന്നെ എത്ര പഴക്കമുള്ള ടാനായാലും മാറുന്നതിനൊക്കെ വളരെയധികം സഹായിക്കുന്ന ഒരു ഒരു ഫേസ് മാസ്കുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ റിസൾട്ടാണ് അതിന് കിട്ടുന്നത്. വളരെ, അതായത് രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. ഇതൊരു വൈറലായ മാസ്കാണ്, ഒരുപാട് വൈറലായ ഒരു മാസ്കാണ് ഇത്. അപ്പോൾ ഇതെങ്ങനെ ഇതിൻ്റെ പ്രത്യേകതയെന്ന് പറയുന്നത് നമ്മുടെ ഫേസിലുണ്ടാകുന്ന ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് ഇതെല്ലാം മാറുന്നതിനും അതുപോലെ തന്നെ ഒരുപാട് പഴക്കമുള്ള ടാനൊക്കെ ആണെങ്കിൽ പോലും അതെല്ലാം നന്നായിട്ട് റിമൂവ് ആവുന്നതിനൊക്കെ വളരെയധികം സഹായിക്കുന്ന ഒരു മാസ്കാണ് ഇത്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും എങ്ങനെയാണ് ഇത് അപ്ലൈ ചെയ്യുന്നതെന്നും ഒക്കെ നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിപ്പോൾ ഇതുപോലെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. പാത്രം എടുത്തതിന് ശേഷം ഒരു മുട്ടയുടെ വെള്ളയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട് പോകുന്നത്. വെള്ള മാത്രം മതി, നമുക്ക് മഞ്ഞയുടെ ആവശ്യമില്ല. ഇപ്പം നമുക്കിതിൻ്റെ വെള്ള മാത്രം ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നല്ലൊരു സൗണ്ടുണ്ട്. ഇത് ഇവിടെ റോഡ് പണി നടക്കുകയാണ്, അതുകൊണ്ടാണ് ഈ സൗണ്ട്. അപ്പം ഞാനിതിൻ്റെ വെള്ള മാത്രം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഒട്ടും മഞ്ഞ ഇതിലേക്ക് എടുത്തിട്ടില്ല. ഇത് കണ്ടില്ലേ, നമ്മൾ വെള്ള മാത്രമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ബ്രൂവിൻ്റെ ഒരു കോഫി പൗഡറാണ് ഇട്ട് കൊടുക്കാനുള്ളത്. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ തന്നെ എടുക്കണം. ബ്രൂ ആണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. രണ്ട് രൂപ പാക്കറ്റാണിത്. ഈ ഒരു പാക്കറ്റ് മുഴുവനും ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് നമുക്കങ്ങ് മിക്സ് ചെയ്ത് ചെയ്യാം. ഇപ്പോൾ ഞാനിപ്പോൾ ഇത് നന്നായിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്തു. ഇനിയിപ്പോൾ ഇത് മുഖത്തേക്ക് നമുക്ക് അപ്ലൈ ചെയ്യാം. മുഖത്തേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പിട്ട് തന്നെ നമ്മൾ ഫേസ് എല്ലാം നന്നായിട്ട് വാഷ് ചെയ്യണം. ഞാനിപ്പോൾ ഫേസ് എല്ലാം നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വന്നതാണ്. പൊട്ടൊക്കെ അങ്ങ് മാറ്റാം. ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ മുടിയെല്ലാം ഒന്നും അല്ലാതെ കെട്ടി വെച്ചിരിക്കുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ലെന്നുണ്ടെങ്കിൽ മുടിയിലെല്ലാം അങ്ങ് ഇതാവും. അതിനുശേഷം നമുക്ക് ഒരു ബ്രഷ് ഉപയോഗിച്ച് ഇതുപോലെ നമുക്ക് കുറേശ്ശെ എടുത്തതിന് ശേഷം മുഖത്തെല്ലാം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
നമ്മൾ തലമുടിയിലെല്ലാം ഇത് ആവാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് തല കാരണം ഇല്ലെന്നുണ്ടെങ്കിൽ എങ്ങനെ നോക്കി കഴിഞ്ഞാലും തലമുടിയിലെല്ലാം ആവും. ആയതിനു ശേഷം നമ്മളിത് എടുക്കുന്ന സമയത്ത് മുടിയെല്ലാം പൊട്ടിപ്പോകാൻ കാരണമാകും. അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോൾ ഇതുപോലെ ഫേസിലെല്ലാം നല്ല രീതിയിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാ ഭാഗത്തും നല്ല രീതിയിലാവുന്ന പോലെ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തു. ഇനി ഞാൻ ഇതിലേക്ക് ടിഷ്യൂ പേപ്പറാണ് ഉപയോഗിക്കുന്നത്. ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് കവർ ചെയ്യാം. നമ്മളിപ്പോൾ ടിഷ്യൂ പേപ്പർ ഇതുപോലെ വേണം വെച്ച് കൊടുക്കാനായിട്ട്. ഇതേപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. കാരണം കഴിയുന്നതും ടിഷ്യൂ പേപ്പർ ചുളുങ്ങാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമ്മളിത് വെച്ചതിന് ശേഷം കാര്യം പറയരുത്. ഇത് ഞാൻ ടിഷ്യൂ പേപ്പർ എല്ലാം വെച്ചതിന് ശേഷം വരാം. ഞാൻ ഇതുപോലെ എല്ലാ ഭാഗത്തും ടിഷ്യൂ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ടിഷ്യൂവിലേക്ക് വീണ്ടും ഇതൊന്ന് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്നതൊന്ന് കുറേശ്ശെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ടിഷ്യൂ നമ്മൾ നല്ല കട്ടിക്കാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. നല്ല കട്ടിക്ക് തന്നെ ടിഷ്യൂ വെച്ച് കൊടുക്കണം. വെച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ നമുക്ക് ഇത് എല്ലാ ഭാഗത്തും ഇതുപോലെ അങ്ങ് നന്നായിട്ട് തേച്ച് കൊടുക്കണം. നല്ല രീതിയിൽ ഇത് നന്നായിട്ട് ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. എല്ലാ ഫേസെല്ലാം നല്ല രീതിയിൽ ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഇതുപോലെ ഇനി ഇളക്കിയെടുക്കണം.
ഇതെല്ലാം നമുക്കിതുപോലെ ഇനി ഇളക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലെ ഇനി എടുത്ത് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇളക്കിയെടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഫേസ് ഒന്ന് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം വരാം. മാസ്ക് എല്ലാം എടുത്ത് മാറ്റിയതിന് ശേഷം ഫേസ് എല്ലാം നല്ല രീതിയിലൊന്ന് വാഷ് ചെയ്തിട്ടൊക്കെ വന്നിട്ടുണ്ട്. ചെറിയൊരു തണുത്ത വെള്ളം കൊണ്ടാണ്, ഫ്രിഡ്ജിലിരുന്ന ചെറിയൊരു തണുത്ത വെള്ളം കൊണ്ടാണ് ഞാൻ ഫേസ് എല്ലാം വാഷ് ചെയ്തത്. വാഷ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ലൊരു മാറ്റമുണ്ട്, കണ്ടില്ലേ, നല്ലൊരു മാറ്റമുണ്ട്. ഫേസിനൊക്കെ നല്ല മാറ്റമാണുള്ളത്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതുകൊണ്ട് നമുക്ക് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ മാറുന്നതിനും അതുപോലെ തന്നെ ഫേസിലൊക്കെ ഉണ്ടാകുന്ന വെയിലൊക്കെ കൊണ്ടുണ്ടാകുന്ന ടാനൊക്കെ മാറുന്നതിന് വളരെയധികം സഹായിക്കുന്ന നല്ലൊരു മാസ്കാണിത്. അപ്പം വീട്ടിലുള്ള രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. എല്ലാവരുടെയും വീട്ടിലുണ്ടാകുന്ന ഒരു രണ്ട് ഇൻഗ്രീഡിയൻസ് തന്നെയാണിത്. വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മാസ്കാണ്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും ബൈ ബൈ.